ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ ജനുവരി മാസത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ബ്രേക്കപ്പ് ആയി പോയവർക്കും നോ കോണ്ടാക്റ്റിലിരിക്കുന്നതും ഒക്കെ ഉള്ള ആൾക്കാർക്ക് അവരുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ഈ സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. ടെൻ ഓഫ് സോഡ്സ് ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Princess of Cups, Queen of Cups, Six of Coin, Five of Wands, King of Cups. ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. Queen of Swords, Four of Coins, Ace of Cup. Bottom വന്നിട്ടുള്ളത് ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇതുവരെ സ്വസ്ഥതയും സമാധാനമൊന്നും ഇല്ലാതിരുന്നൊരു സാഹചര്യമാണെങ്കിൽ ഈ സമയം കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ നിങ്ങൾക്ക് പറ്റും. ചിലപ്പോൾ കുറേയധികം ആൾക്കാരും ഈ റിലേഷൻഷിപ്പിൽ ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുതൽ പെയിൻ അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നത്. അവർ ഏത് പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാണെങ്കിലും റിലേഷൻഷിപ്പിലൊരു ബ്രേക്കപ്പ് വരുമ്പോൾ അവരെ എല്ലാ കാര്യങ്ങളും തകർന്നു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ സമയം ഇതൊരു പ്രൊട്ടക്ഷൻ്റെ കാർഡാണ്. ഒന്ന് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നിങ്ങൾക്ക് ഈ സമയം ഇനി മുതൽ ഇരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് വരും. ചിലപ്പോൾ പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ ഡിസ്കഷനൊക്കെ മതിയാക്കുന്നു എന്നാണ്. മറ്റു ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിതൊക്കെ മതിയാക്കി നിങ്ങളൊരു കാമായിട്ടിരിക്കാനുള്ളൊരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ ആദ്യം തന്നെ വന്നത് ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ എൻഡ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉറക്കമില്ലാതെ വളരെയധികം ഡിപ്രഷനിൽ പോയി നിങ്ങൾക്ക് ഒട്ടും തന്നെ ഒരു സ്വാസ്ഥ്യമില്ലാതെ ഇരിക്കുന്ന അവസ്ഥയിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചിലപ്പം ഏറ്റവും കൂടുതൽ പെയിൻ അനുഭവിച്ചത് ഈ ഒരു കഴിഞ്ഞ വർഷമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കും. ഇത് നിങ്ങൾ ചിലപ്പോൾ സെൽഫായിട്ട് എടുത്ത തീരുമാനമായിരിക്കാം, എനിക്കിനി ഈ പെയിൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഇനി കൊണ്ടുപോയാൽ ചിലപ്പോൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഈ ഒരു കാര്യം നിങ്ങൾ എൻഡ് ആക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊരു കാര്യം തീരുമാനിച്ചാൽ ദൈവം അത് ഈ സമയം നിങ്ങൾക്ക് അനുഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ അടുത്ത് വന്നത് പ്രിൻസസ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെ ഒരുപാട്, നിങ്ങൾക്ക് ആ ഒരു സ്നേഹം ആൾറെഡി ഉണ്ട്, പക്ഷെ നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി എന്നാണ്. നിങ്ങൾക്ക് ആ വ്യക്തിക്ക് കൊടുക്കേണ്ട സ്നേഹം ആൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷേ അത് നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളിലേക്ക് സ്നേഹമെല്ലാം കൂടുതൽ നിങ്ങളിലേക്ക് കൊടുക്കുന്നൊരു സമയമാണത്. അപ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റുമ്പോൾ നമ്മൾ നമ്മളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പം നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആയി എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ ക്യൂൻ ഓഫ് കപ്സും കിങ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ചേഞ്ച് ആകുന്നൊരു സമയമാണിത്. ഇത് രണ്ടുപേരും ഒരുപോലെ, ഇപ്പം നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് ആ സെയിം ആയിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നു. കാരണം ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നു എന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരും. കാരണം പാസ്റ്റിൽ ചിലപ്പം നിങ്ങൾക്കോ ഇവർക്കോ ഒക്കെ ഈഗോ ഒരുപാടുണ്ടായിരിക്കും. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ഒരുപാട് ചതിക്കുകയും പറ്റിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് നിങ്ങളും കുറച്ച് മനസ്സിലെപ്പോഴും വേദനയും വിഷമമൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ എന്നോടത് അങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ കാര്യത്തിനും ചിലപ്പം മാപ്പ് കൊടുക്കുന്നുണ്ടായിരിക്കും. പൊക്കോട്ടെ, സാരമില്ല, അതിൻ്റെ കർമ്മഫലമായിരിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് കുറേയധികം എക്സ്പീരിയൻസ് കിട്ടി, അപ്പോൾ അതിൽ നിന്ന് എനിക്ക് നന്മ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ സ്വയം സമാധാനിച്ച് നിങ്ങൾ ശരിക്കും ഒരു ഗ്രൗണ്ടഡ് എനർജിയിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനത്തെ ഒരു എനർജിയിൽ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയും ആ ഒരു എനർജിയിലേക്ക് വന്നു എന്നുള്ളതാണ്. തിരിച്ച് ആ ഒരു സ്നേഹം തന്നെ, ജെന്യുവിൻ ആയിട്ടുള്ളൊരു സ്നേഹം തന്നെ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു മന്തിൽ ഏറ്റവും കൂടുതലായിട്ട് പ്രധാനമായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്ത് വിഷമത്തിലാണോ ദേഷ്യത്തിലാണോ എന്നുള്ളതൊന്നും കാര്യമില്ല, അത് ചേഞ്ച് ആകാൻ പോകുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന എനർജിയാണ് അവിടെ കിട്ടുന്നത്. ഇത് ഒരു സോൾ ലെവലിലുള്ളൊരു കണക്ഷനാണ്. നിങ്ങളുടെ ഈ കഴിഞ്ഞ ജന്മത്തിലുള്ള നിങ്ങളോടൊപ്പം ഒരുമിച്ച് ജീവിച്ച ആൾക്കാരായിരിക്കും. ഇതൊരു ലവർ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ഫിഗർ തന്നെ ആയിരിക്കാനാണ് സാധ്യത. നിങ്ങൾ ഒരു വൈഫായിരുന്നിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു കാർഡ് തീർച്ചയായിട്ടും കിട്ടിയത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സ്ഥാനത്ത് വേറെ ഏതെങ്കിലുമൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഇത് നമുക്കത് സെയിം ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കാർഡ് ഒരുമിച്ച് കിട്ടിയത്, കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും. അപ്പോൾ നിങ്ങൾ എത്ര കൊടുക്കുന്നോ അത്രയും തിരിച്ചു തരാൻ പറ്റും ഈ ഒരു സമയത്ത് ആളിന്. ആ ആളിൻ്റെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ സ്വയം മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. ചെയ്തു പോയ തെറ്റിൽ പശ്ചാത്തപിച്ച് നിങ്ങളെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്കൊരു ഏറ്റവും പ്രാധാന്യം തരുന്നൊരു സമയമാണ് ഈ ഒരു സമയം. പിന്നെ സിക്സ് ഓഫ് കോയിൻസ് ആണ്. ഇതിൽ ശരിക്കും നിങ്ങൾ ഒരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയ സമയമായിരിക്കാം. ധാരാളം പൈസ പല വഴികളിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയമാണ് ഇത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ചെയ്ത കാര്യങ്ങൾക്ക് സക്സസ് ആയി. അപ്പോൾ നിങ്ങൾക്ക് പൈസ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഈ ഒരു സമയം വരുന്നു. ഇത് ഈ വ്യക്തി ചിലപ്പോൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ വളരെ ബുദ്ധിയുള്ള ഒരാളാണ് എന്ന് ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നൊരു സമയമാണിത്. പിന്നെ ഇതിൽ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. ഇതൊരു റീബർത്തിന്റെ കാർഡാണ്. നമുക്ക് കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇത് അപ്പോൾ ഇതൊരു റീബർത്ത് ആണെന്ന് പറയുമ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള റിലേഷൻഷിപ്പാണ് എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ മനസ്സിലാകുന്ന ഒരു സമയമാണ്. ഇത് പാസ്റ്റിൽ നിങ്ങൾക്കറിയാമായിരിക്കാം, ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, നിങ്ങൾക്ക് ഇതൊന്ന് വിട്ടിട്ട് പോകാം. എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും മുന്നിൽ വേറെ ഒരുപാട് തടസ്സങ്ങളുണ്ടായാലും നിങ്ങൾക്ക് പൂർണ്ണമായും ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോകാൻ നിങ്ങൾക്ക് ഒരിക്കലും പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കാം, ഇത് കഴിഞ്ഞ ജന്മത്തിലുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ മറക്കാൻ പറ്റാത്തത്. കാരണം നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് സ്പിരിച്വൽ ആയിട്ട് നിങ്ങൾ ഡിവൈനുമായിട്ട് ഒരുപാട് കണക്ഷനുള്ള ആൾക്കാരാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത്രത്തോളം ആ ഒരു പാത്തിലായിരിക്കില്ല ചിലപ്പോൾ. അതുകൊണ്ടാണ് അവർ ഇവിടുത്തെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ പോലും അവരത് വിശ്വസിക്കില്ല. നിങ്ങൾ സോൾ കണക്ഷൻ ഉണ്ടെന്നോ കഴിഞ്ഞ ജന്മത്തിലുള്ളൊരു ജന്മബന്ധം ഉണ്ടെന്നോ ഒക്കെ നിങ്ങൾ പറഞ്ഞാൽ പോലും ആ വ്യക്തി അത് അക്സെപ്റ്റ് ചെയ്യാൻ പോണില്ല. ആ കഴിഞ്ഞ സമയങ്ങളിൽ അവർ അത് വളരെ തമാശയായിട്ട് എടുക്കുമായിരിക്കാം. പക്ഷേ ഈ സമയത്ത് അവർക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഇവരുമായിട്ടൊരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഈ ഒരു ജന്മത്തിൽ തന്നെ ഈ ഒരു ജന്മത്തിലിരിക്കെ തന്നെ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഡെത്തായി വീണ്ടും റീബർത്ത് എടുത്തു എന്നുള്ളതാണ്. ഈ സമയം അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു സോൾ കണക്ഷൻ ഉണ്ട്, ഇതൊരിക്കലും വിട്ടുപോകാൻ പറ്റുന്ന ഒരു എനർജി അല്ല. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കാണുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു എനർജി കറക്റ്റായിട്ട് റെസണേറ്റ് ആകണമെന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ എൻ്റെ വീഡിയോ സ്ഥിരം കാണുകയോ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമുള്ളൊരു റീഡിംഗ് ആയിരിക്കും ഇത്. അതും കൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാകുന്ന കാര്യം മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് എൻഡാകുന്നു. ഇതിൽ നമ്മൾ ആൾറെഡി ഒരു ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അതൊരു പെയിൻഫുൾ എൻഡിങ് ആണ്. ഇതും ഒരു എൻഡിങ് ആണ്. അപ്പോൾ ഡെത്ത് എന്ന് പറയുമ്പം ഡെത്ത് കഴിഞ്ഞ് വരുന്നത് ഒരു റീബർത്താണ്. അപ്പോൾ എല്ലാ സോളിനും റീബർത്തുണ്ട്. റീബർത്ത് ഇല്ലാതാകണമെങ്കിൽ നമ്മൾ ഒരുപാട് അഡ്വാൻസ്ഡ് ലെവലിലോട്ട് പോകണം. എന്നാൽ മാത്രമേ നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മ എല്ലാം ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് പൂർണ്ണമായും നമ്മളുടെ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് പൂർണ്ണമായാൽ മാത്രമേ പിന്നെ ജന്മമില്ലാതെയൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും പെട്ടെന്നൊന്നും നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും ഒരു ജന്മം ഉണ്ടാകും. അതിൽ ആ ഒരു ജന്മത്തിൽ ഈ ഒരു സമയം പോലും ഒരു ഡെത്താണ്, ഒരു എൻഡിങ് ആണ്. ഇതൊരു പെയിൻഫുൾ എൻഡിങ് ആണ്, ഇതും ഒരു ഡെത്താണ്. അപ്പോൾ ഈ ഒരു പെയിൻഫുൾ ആയിട്ടൊരു കാര്യം ഈ ജന്മത്തിൽ തന്നെ എൻഡായി നിങ്ങൾ റീബർത്ത് എടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്സ് ഒക്കെ മനസ്സിലാക്കി, അവരവർ ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ആരാണ് നല്ലത് ആരാണ് ചീത്ത എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ് ഇത്. പിന്നെ ഫൈവ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ പാസ്റ്റിൽ നിങ്ങളെ ഈ ഒരു അവസ്ഥയിലാക്കാൻ വേണ്ടിയിട്ട്, ഒരു ടെൻ ഓഫ് സോർഡ്സിൻ്റെ എനർജിയിലാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ ഒരുപാട് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിച്ച ഒരുപാട് ആൾക്കാർ, ഒന്നിലധികം ആൾക്കാരുണ്ടെന്നാണ് കാണുന്നത്. ഈ ഫൈവ് ഓഫ് വാൻഡ്സ് മത്സരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങളോട് മത്സരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നിങ്ങളെ ചീറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കാം ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് ശരിക്കും ഉറക്കമില്ലാതെ ഭയങ്കര ടെൻഷനിലായി ഇത് ബ്രേക്കപ്പ് ആയി പോയത്. ആരെങ്കിലും ചീറ്റ് ചെയ്തത് കൊണ്ട്, കാരണം നിങ്ങളെ ടാർഗറ്റ് ചെയ്ത് അങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഇപ്പോൾ ക്യൂൻ ഓഫ് സോർഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെന്ന് പറയുന്നത് ആക്ഷൻ ഓറിയൻറ്റഡായി കുറേയധികം കാര്യങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കുറേയധികം കാര്യങ്ങളെ നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിരുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞത്. ചില സുഹൃത്തുക്കളാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരുന്ന ആൾക്കാർ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരെ ആദ്യം തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഈ ഒരു ആളിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലരോടും കോൺടാക്റ്റ് വെച്ചിട്ടുണ്ടായിരിക്കാം. ഈ കിട്ടിയതൊക്കെയും റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനും ആയിരിക്കാം. ഇത് കുറച്ച് ആൾക്കാരുടെ എനർജിയാണ് കേട്ടോ, എല്ലാവരുടെയും അല്ല. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ ആക്ഷൻ എടുത്തു. നിങ്ങളുടെ ആ ഒരു ഡയറക്ഷൻ, ഈ ക്യൂൻ ഓഫ് കപ്സ് ആയിരുന്ന നിങ്ങൾ കുറച്ചൊന്ന് ഒരു ഡയറക്ഷൻ മാറ്റി. നിങ്ങൾ വിചാരിച്ചു നിങ്ങൾക്ക് ഇനി ആക്ഷൻ എടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത എല്ലാ റിലേഷൻഷിപ്പും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, നിങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന കുറേ റിലേഷൻഷിപ്സ് നിങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആക്ഷൻ എടുത്തപ്പോൾ നിങ്ങൾ അത്രയും ബോൾഡാണെന്ന് ഈ ആളിന് മനസ്സിലായി. നിങ്ങൾ ചിലപ്പം ഈ ഒരാളിൻ്റെ പുറകെ പിന്നെ പോകുന്നുണ്ടായിരിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പോയിട്ടുണ്ടായിരിക്കാം. അപ്പോഴാണ് ഈ വ്യക്തിക്ക് തിരിച്ചറിഞ്ഞത് നിങ്ങളാണ് ഏറ്റവും വലുതെന്ന്. ആ സമയത്താണ് നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷൻ എത്രമാത്രം വലുതാണ് എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയത്. ഇപ്പോൾ ഈ സമയം അവർ അത് നിങ്ങളിലേക്ക് അതുകൊണ്ടാണ് വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു ഡിവൈനായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. പിന്നെ ഇതൊന്നും ഒരു റിലേഷൻഷിപ്പിനെ നമ്മൾ ശരിക്കും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും നെഗറ്റീവായിട്ട് കാണാതിരിക്കുക. നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ലൈഫിലേക്ക് എടുക്കുക. അതും കൂടി പറയാൻ തോന്നുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് കോയിൻസ് ആണ്. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഫോക്കസ് ചെയ്തു ഈ സമയം. ഇനിയും നിങ്ങൾ അതാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരാളിൻ്റെ പിറകെ നിങ്ങൾ കുറേ നാളുകൊണ്ട് നടന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു മൂല്യവും ഈ വ്യക്തി തന്നിട്ടില്ല. പക്ഷേ ഇപ്പം നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് വേണ്ട കാര്യം, നിങ്ങൾ ചിലപ്പോൾ സേവിങ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ വണ്ടി വാങ്ങിക്കുകയോ വീട് വാങ്ങിക്കുകയോ സ്ഥലം വാങ്ങുകയോ ഒക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു. ഇപ്പം ഇതിൽ അതാണ് വരുന്നത്. ഈ ഫ്യൂച്ചറിലും ഈ ജനുവരി മന്തിൽ ബാക്കി സമയവും നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്തു എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് കൂടുതൽ ഒരു ഇമ്പ്രഷനും സ്നേഹമൊക്കെ തോന്നിയത്. നിങ്ങൾ ഇവരുടെ പിറകെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത്, ഇവരെ കാര്യങ്ങൾ അറിയാൻ ശ്രമിച്ചിരുന്ന സമയത്ത് ഇവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം എന്ന് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവർ നിങ്ങളുടെ പിറകെ വന്നു എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ അവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇത് കണ്ടില്ലേ, ഇത് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം നിങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞൊരു സമയമാണ് ഇത്. ഒരുപാട് സ്നേഹം നിങ്ങളിലേക്ക് എത്തുന്നത്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു, ഡിവൈൻ ഒരുപാട് നിങ്ങളിലേക്ക് സ്നേഹം തരുന്നു. നിങ്ങൾ പ്യുവറായിട്ടുള്ളൊരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു സ്നേഹം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഈ സമയം. ഇത് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ഈ സമയം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഹീലായി എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഹീലായി. നിങ്ങൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സ്നേഹം അട്രാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ ഇതൊരു നിങ്ങളുടെ റൂട്ട് ചക്രയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. റൂട്ട് ചക്ര നിങ്ങൾ ക്ലെൻസ് ചെയ്യുകയും ഹീൽ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആൾറെഡി അത് ഹീലായിട്ടുണ്ടായിരിക്കും. നമ്മളുടെ മനസ്സുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് അറിയാവുന്നവർ പല ടെക്നിക്സും ഉപയോഗിക്കുമെങ്കിലും നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മൾ ബോൾഡായിട്ടിരുന്ന് കഴിയുമ്പോൾ തനിയെ ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ പോവും. അപ്പം നിങ്ങൾ അങ്ങനെ ആയിരിക്കും. ചിലപ്പം ഇത് റൂട്ട് ചക്ര ഹീലിംഗ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തപ്പോൾ നിങ്ങളുടെ റൂട്ട് ചക്രയൊക്കെ ആൾറെഡി ഹീലായി. അപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു. ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ട് ഉണ്ടായിരിക്കാം നിങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന്. അപ്പോൾ നിങ്ങളുടെ എനർജി വളരെ ഹൈ ആയ സമയത്ത് മറ്റുള്ള ഒരുപാട് സ്നേഹവും നിങ്ങളിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളത് ഈ വ്യക്തി മാത്രമായിരിക്കില്ല, മറ്റുള്ളവരെല്ലാവരും ഈ നിങ്ങളോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾക്കാർ പോലും ഇപ്പം നിങ്ങളെ ആരാധനയോട് കാണുന്നുണ്ടായിരിക്കാം, വളരെ സ്നേഹത്തോടെ കാണുന്നുണ്ടായിരിക്കാം. അവർ തെറ്റുപറ്റിയെന്നവർക്ക് സ്വയം ഒരു തിരിച്ചറിവും ഉണ്ടായിരിക്കാം. അത് നിങ്ങളുടെ എനർജി നിങ്ങൾ മാറ്റിയപ്പോൾ കിട്ടിയതാണ്. നിങ്ങൾ ഈ ഒരാളുടെ പിറകെ പോയി അവരുടെ കാര്യങ്ങൾ മാത്രം അവർ ചേസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു. കാരണം നിങ്ങളെ ട്രിഗർ ചെയ്യാൻ കുറേയധികം ആൾക്കാരുണ്ടായിരുന്നായിരിക്കാം. ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടതോ നിങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയ ഒരുപാട് ആൾക്കാർ നിങ്ങളെ ട്രിഗർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ അവരുടെ പിറകെ പോയി അവരുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രം ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. ഈ സമയം നിങ്ങളത് മതിയാക്കി നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് കൊടുത്തു. ഒരുപാട് സ്നേഹം നിങ്ങൾ നിങ്ങളിലേക്ക് കൊടുത്തപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഓപ്പണായി. അപ്പോൾ നമ്മുടെ ഹാർട്ട് ചക്ര ശരിക്കും ആക്റ്റീവായി കഴിയുമ്പം നമ്മളുടെ സ്നേഹം ആ ഒരു എനർജി വൈബ്രേഷൻ ഹൈ ആവുമ്പോൾ ഒരുപാട് സ്നേഹം പലരും പല സ്ഥലത്തു നിന്നും നമ്മളെ സ്നേഹിക്കും എന്നുള്ളതാണ്. എല്ലാവരും നമ്മളെ സ്നേഹിക്കും. അങ്ങനെ ഒരു സ്നേഹിക്കാനുള്ള ഒരു ടെൻഡൻസി മറ്റുള്ളവർക്ക് തോന്നും. അങ്ങനെയാണ്. അപ്പം നമ്മൾ ശരിക്കും വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആർക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യാൻ തോന്നൂല, മറ്റൊരാളിന് നമ്മളെ സ്നേഹിക്കാൻ തോന്നൂല. അതാണ്. അപ്പോൾ അത് ആരുടെയും കുറ്റമല്ല, അത് നിങ്ങളുടെ ഒരു മിസ്റ്റേക്കായിട്ട് തന്നെ നമ്മളത് തിരിച്ചറിയുക. നമ്മൾ എനർജി ഭയങ്കര ലോസ് ആയിട്ടിരുന്ന ഒരാളിനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ ഒരാളിനെ ഈ നമ്മളെ ഫോണൊന്ന് കട്ട് ചെയ്താൽ മതിയെന്ന് ചിന്തിക്കും, ഓ വിളിക്കണ്ടെന്ന് ചിന്തിക്കും. പക്ഷെ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് വളരെ നിങ്ങളുടെ എനർജി ആ ഒരു ഫ്രീക്വൻസി ഹൈ ആക്കിയതിന് ശേഷം നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കുമ്പോൾ അവർ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആരായാലും അവർ ചിലപ്പോൾ ഫോൺ വെക്കാൻ അവർക്ക് പറ്റൂല, അത്രയധികം നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും അത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു അത്രയും ഒരു ഹൈ എനർജിയിൽ നിന്ന് മറ്റ് എന്ത് കാര്യം അട്രാക്ട് ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ കണ്ടല്ലോ, ഫോർ ഓഫ് സോഴ്സ് ആണ് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും ഈ ഒരു ജനുവരി മാസത്തിൽ. ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോഗ്രസ് വരുന്നൊരു സമയമാണ്. മിറക്കിൾ വരും എന്ന് തന്നെ പറയാം. കാരണം തിരിച്ചറിവുണ്ടാകുന്നുണ്ട് അവർക്ക്, നിങ്ങളെന്താണ്, അവർ നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അവർ തിരിച്ചറിയുന്നൊരു സമയമാണ്. അപ്പോൾ സ്ട്രെങ്ത് വരുന്നു കണ്ടില്ലേ? ഇത് നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ നമുക്കൊരു മൂല്യവും കൊടുക്കാതെ നമ്മൾ മറ്റൊരാളുടെ പിറകെ പോകുമ്പം അവർ മനസ്സിലാക്കും, ഇപ്പം ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവരെൻ്റെ പിറകെ വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു മൂല്യം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മളങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ മറ്റുള്ളവരും അത് മനസ്സിലാക്കുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു സമയം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാണെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക.
പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദി. Thank you.